കായംകുളത്ത് പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കോൺഗ്രസ് നോർത്ത് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. കെ പി സി സി മുൻ പ്രസിഡന്റ് വി എം സുധീരൻ സമരം ഉദ്ഘാടനം ചെയ്തു. ദേശീയപാതയിൽ തൂണിൽ തീർത്ത ഉയരപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യം നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വികസനം ജനങ്ങൾക്ക് വേണ്ടിയാകണം, കരാറുകാർക്ക് വേണ്ടി മാത്രമാകരുതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
നമുക്കറിയാം, കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നം, ഈ ആവശ്യം ജനങ്ങളുടെ മനസ്സിനെ ഒരു മനസ്സിലൊരു നീറ്റലായി എത്രയോ കാലമായി നിലനിൽക്കുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ ദേശീയപാത പോലെ സുപ്രധാനമായ ഒരു വികസന പ്രവർത്തനം കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിത്തത്തോടെ, പിന്തുണയോടെ നടപ്പാക്കുമ്പോൾ അനപേക്ഷണീയമായും പാലിക്കപ്പെടേണ്ട ചില നടപടിക്രമങ്ങളുണ്ട്, നിയമപരമായ കാര്യങ്ങളുണ്ട്. അതൊന്നും പാലിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അവർ ആദ്യം ചിന്തിക്കേണ്ടത് വികസനം ആർക്കു വേണ്ടി, വികസനം ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന അടിസ്ഥാന തത്വം അവർ മനസ്സിൽ ഓർത്തു വെക്കേണ്ടതായി. വികസനം വികസനത്തിന് വേണ്ടിയല്ല, വികസനം കരാറുകാർക്ക് വേണ്ടിയല്ല, വികസനം ഭരണാധികാരികളുടെ മേന്മ പ്രകടിപ്പിക്കാനുള്ള ഒരു സന്ദർഭമല്ല. മറിച്ച് ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് നാട്ടിൽ വികസനമുണ്ടാകുമ്പോൾ ആ വികസനം ജനനന്മയ്ക്ക് വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
ശ്രീ സി ആർ മഹേഷിന്റെ ഇടപെടൽ, കരുനാഗപ്പള്ളിയിൽ പില്ലർ എലിവേറ്റഡ് ഹൈവേക്ക് നിർമ്മിക്കുവാനുള്ള തീരുമാനം കേന്ദ്ര ഗവൺമെന്റും നാഷണൽ ഹൈവേ അതോറിറ്റിയും എടുത്തു. കായംകുളത്തോട് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കുള്ള വിരോധമെന്നാണ് എത്ര ആലോചിച്ചിട്ടും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ചിരപുരാതനമായ കായംകുളത്തിന്റെ പ്രൗഢിയും യശസ്സും നിലനിർത്തേണ്ട ബാധ്യതയുള്ള ഒരു ജനപ്രതിനിധി, ഒരു സർക്കാർ, ഒരു നഗരസഭ, അവരൊക്കെ ഇക്കാര്യത്തിൽ നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. നിങ്ങൾ ആലോചിക്കണം, നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന ഈ നാഷണൽ ഹൈവേയിൽ പതിനൊന്ന് മീറ്റർ പൊക്കത്തിൽ ഒരു കോട്ട പണിഞ്ഞാൽ ഈ കായംകുളത്തിന്റെ സ്ഥിതി എന്താകുമെന്ന് ആലോചിക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും.
K P C C general secretary advocate K P Sreekumar, N D V U Muhammad, A J Shajahan, A P Shajahan, A M Kabeer, Chirappurath Murali, കടയിൽ രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.